Big boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലാലേട്ടൻ വന്ന് ടാസ്ക് കുളമാക്കിയവരോടൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആര്യനെ എണീപ്പിച്ച് നിർത്തിക്കൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആര്യൻ പറയുന്നുണ്ടല്ലോ ഞാനിപ്പോ ഈ ടാസ്ക് കുളമാക്കി തരാമെന്ന് എന്ന് പറയുന്നുണ്ട്, അതെന്തിനാ പറഞ്ഞേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞില്ല ലാലേട്ട എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ട് ആര്യൻ പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടന്റെ ടോൺ അങ്ങ് മാറിയിരിക്കുകയാണ്. ലാലേട്ടൻ വളരെ റേസ് ആയിട്ട് പറയുകയാണ്, പിന്നെ ഞാൻ കള്ളം പറയുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അങ്ങ് ദേഷ്യപ്പെട്ടു. ആ സമയത്ത് ആര്യൻ നിന്ന് ഉരുകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ആര്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തമാശക്കാണെങ്കിലും ശരി, ആദ്യം ആര്യൻ ഒന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ടുകൊണ്ട് പറയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ലാലേട്ടന്റെ മുമ്പിലുണ്ട് ആര്യന്റെ കളി നടക്കുന്നു. ആര്യൻ ഉരുകി ഇല്ലാതാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത്. ആര്യനും അനീഷും അതുപോലെ കുറച്ച് പേര് കൂടെയാണ് ആ ടാസ്ക് ആകെ കുളമാക്കിയിരിക്കുന്നത്. എന്നാലും നല്ല രീതിയിൽ ടാസ്ക് ചെയ്യാനായിട്ട് ആര്യന് സാധിച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും ലാലേട്ടൻ പൊക്കിയിരിക്കുകയാണ് ഇപ്പോൾ.